الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهد الله فلا مضل له ومن يضلل فلا هادي له واشهد ان لا اله الا الله وحده لا شريك له واشهد ان محمدا عبده ورسوله اللهم صل على محمد وعلى ال محمد كما صليت على ابراهيم وعلى ال ابراهيم وبارك على محمد وعلى ال محمد كما باركت على ابراهيم وعلى ال ابراهيم انك حميد مجيد اما بعد فان خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الامور محدثاتها فكل محدثه بدعه وكل بدعه ضلاله اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم يا ايها الذين امنوا اتقوا الله حق تقاته വലാത്തമോ തുന്നില്ല മുസ്ലിമോ ബഹുമാന്യരായ സഹോദരങ്ങളെ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ സൂക്ഷിച്ചുകൊണ്ട് തക്കവയോടുകൂടി ജീവിക്കുവാൻ പരിശ്രമിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഉപദേശിക്കുക അള്ളാഹു സുബാനുഭവത്തായൽ നമ്മെ എല്ലാവരെയും അവന്റെ കൽപ്പനകളനുസരിച്ച് ജീവിക്കുന്ന മുത്തക്യങ്ങളിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ ഒരുപാട് ആളുകൾ വളരെ അസ്വസ്ഥരായി ജീവിക്കുന്ന ഒരു കാലമാണിത് പല ആളുകളും അവരുടെ കുടുംബത്തിൽ അസ്വസ്ഥരാ പല ആളുകളും അയാളുടെ അവരുടെ അയൽപ്പക്കത്ത് ഉള്ള പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുകയാണ് രാഷ്ട്രങ്ങൾ തമ്മിൽ കയ്യേറ്റങ്ങളും യുദ്ധങ്ങളും ഉണ്ടാക്കി ആളുകൾ ഭയവിഹ്വലരായി കഴിയുകയാണ് അതിന് മനുഷ്യരുടെ കിബിർ അഹന്ത സാമ്പത്തിക മോഹം അധികാരം നിലനിർത്തലും വ്യാപിപ്പിക്കലും ഇതൊക്കെ കാരണമാവുന്നുമുണ്ട് ഇതെല്ലാം മനുഷ്യരെ വ്യക്തികളെയും സമൂഹത്തെയും നശിപ്പിക്കുന്നതാണ് എന്ന് പറഞ്ഞറിയിക്കേണ്ടതില്ല ഇസ്ലാം ുഷ്യന് സമാധാനം ഉണ്ടാവണം എന്നാഗ്രഹിക്കും എല്ലാ മനുഷ്യർക്കും സമാധാനം എല്ലാ മനുഷ്യർക്കും സുരക്ഷ എല്ലാ മനുഷ്യർക്കും നിർഭയത്വം എല്ലാ മനുഷ്യർക്കും സുഭിക്ഷത അങ്ങനെയുള്ള ഒരു നല്ല ഉണ്ടാവണം എന്ന് ആരും ആരെയും പേടിച്ച് ജീവിക്കാതെ ആരും ആരെയും പേടിപ്പിക്കാതെ ഉപദ്രവിക്കാതെ ശല്യപ്പെടുത്താതെ ജീവിക്കുന്ന മനോഹരമായ സന്തോഷം നൽകുന്ന അവസ്ഥ ഉണ്ടാകണം നമ്മൾ മുസ്ലിങ്ങളാണ് മുഗ്മിനിങ്ങളാണ് ഇസ്ലാം അനുസരിച്ച് ജീവിക്കുന്നവന് മുസ്ലിം എന്ന് പറയും ഈമാൻ ഉൾക്കൊണ്ട് ജീവിക്കുന്നവന് മുഗ്മിൻ എന്ന് പറയും ഈ രണ്ട് വാക്കുകളും എല്ലാവർക്കും അറിയാം ഇസ്ലാം മുസ്ലിം ഈമാൻ മുഗ്മിൻ ഏത് വാക്കിനും ഭാഷാപരമായ അതിൻ്റെ ധാതു സംബന്ധമായ ഒരർത്ഥമുണ്ടാകും സാങ്കേതികമായി ഉപയോഗിച്ചു വരുന്ന മറ്റൊരർത്ഥവും ഉണ്ടാവും സാങ്കേതികമായ അർത്ഥങ്ങളിൽ അതിൻ്റെ ഭാഷാപരമായ അർത്ഥം നിലനിൽക്കുകയും ചെയ്യും ഇസ്ലാം തിന് നാം ഇസ്ലാം ദീൻ എന്നാണ് അർത്ഥമാക്കുന്നത് ഇസ്ലാം മതം മതത്തിന്റെ പേരായി ഈമാൻ എന്ന് പറഞ്ഞാൽ നമ്മൾ മലയാളത്തിൽ അതിന് വിശ്വാസം എന്ന് പറയും ഇത് രണ്ടിന്റെയും ഭാഷാപരമായ അർത്ഥം നോക്കിയാൽ രണ്ടും സമാധാനം നിർഭയത്വം നൽകുന്നത് എന്നർത്ഥമുണ്ട് അന്ന് എന്ന വാക്കാണ് ഈമാൻ എന്ന വാക്കിന്റെ അമ്ന എന്ന ഭാഷാപരമായ അർത്ഥം എന്നാണ് എന്ന് പറഞ്ഞാൽ സുരക്ഷിതത്വം നിർഭയത്വം നൽകുക അപ്പൊ ആമൻ തുമില്ല എന്ന് പറഞ്ഞാലോ ഞാൻ എല്ലാവരും വിശ്വസിച്ചു എന്ന് നമ്മൾ പറയും പക്ഷെ അപ്പോഴും ഭാഷാപരമായ ഒരു അർത്ഥം ഞാൻ എനിക്കും മറ്റുള്ളവർക്കും അള്ളാഹുൽ വിശ്വസിച്ചതുകൊണ്ട് സമാധാനം നൽകുന്നു എന്നതാണ് ബാക്കി എല്ലാ കാര്യങ്ങളും ഉണ്ട് ഈമാൻ കാര്യങ്ങൾ എണ്ണി പറഞ്ഞതുണ്ട് ഈമാൻ ഉണ്ട് അള്ളാഹുലും അന്ത്യദിനത്തിലും മലക്കേണ്ടും പ്രവാചകുമാരും കിതാബിലും കതിർന്നും അള്ളാഹു ഒക്കെ വിശ്വസിക്കുന്ന അതും അതിനു പുറമെയുള്ള വിശ്വാസകാര്യങ്ങൾ കുറേയുണ്ട് അതെല്ലാം ഉണ്ടാകുമ്പോഴും മനുഷ്യന്റെ മനസ്സിന്റെ ഉള്ളിൽ സ്വന്തം ഒരു സമാധാനം ഈ ആശയം വിശ്വാസം ഉൾക്കൊണ്ടതുകൊണ്ട് അയാളുടെ കൂടെ ജീവിക്കുന്ന ആളുകൾക്കും ഒരു സമാധാനവും നിർഭയത്വവും ഉണ്ടാവണം സിൽമ് എന്ന വാക്കിൽ നിന്നാണ് ഇസ്ലാം എന്ന വാക്കുണ്ടാകുന്നത് സിൽമ് സലാമ സലാമത്ത് ഇതൊക്കെ ആ വാക്കിൽ നിന്നാണ് അതിലെല്ലാം തന്നെ സമാധാനം അസ്സലാമു അലൈക്കും നിങ്ങൾക്ക് സമാധാനം ഉണ്ടാകട്ടെ എന്നാണ് നിങ്ങൾ സമാധാനത്തിന്റെ മാർഗത്തിൽ മുഴുവനായും പ്രവേശിക്കുക എന്നാണ് ഒരുപാട് വാക്കുകൾ അങ്ങ് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ് അപ്പൊ ഞാൻ മുസ്ലിമാണ് എന്ന് പറഞ്ഞാൽ ഞാൻ അള്ളാവിനെ അനുസരിച്ച് ജീവിക്കുന്ന എന്നെ അള്ളാവിന് സമർപ്പിച്ച ഈ സമാധാന മാർഗം തിരഞ്ഞെടുത്ത ഒരാളാകുന്നു എന്നാണ് അതിൽ നിന്ന് അത് മാറ്റിവെക്കാൻ സാധ്യമല്ല ആ സമാധാനം എന്ന ആശയം ഇനി നമ്മൾ നോക്കൂ ഞാനൊരു മുസ്ലിമാണ് ഞാനൊരു എന്നാണ് വിശ്വാസം അത് ആ വിശ്വാസം ശരിയാണെങ്കിൽ നമ്മുടെ കൂടെ ജീവിക്കുന്ന ആളുകൾക്ക് നമ്മിൽ നിന്ന് സന്തോഷവും സമാധാനവും നിർഭയത്വവും കിട്ടണം അത് കിട്ടണമെങ്കിൽ ആദ്യം നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ സമാധാനവും സന്തോഷവും നിർഭയത്വവും ഉണ്ടാവണം വസ്ലമ ഒരാൾ വന്ന് എനിക്ക് സ്വർഗത്തിൽ പോകാൻ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചു അതില് കുറെ കാര്യങ്ങൾ എണ്ണി പറഞ്ഞു ഓരോന്നും വലിയ വിഷയങ്ങളാണ് സ്വർഗത്തിൽ പോവാൻ ചെയ്യേണ്ട പണി അതിൽ ഒന്ന് പറഞ്ഞത് അഹിബ്ലി നീ നിന്റെ സഹോദരനെ നീ നിനക്ക് ആഗ്രഹിക്കുന്നത് എന്താണോ അതും ആഗ്രഹിക്കുക മറ്റൊരു ഹദീസിൽ ജനങ്ങൾക്ക് നീ ആഗ്രഹിക്കുക ഇഷ്ടപ്പെടുക നിനക്ക് നീ ആഗ്രഹിക്കുന്നതും ഇഷ്ടപ്പെടുന്നതും എന്തെല്ലാം നമുക്ക് ആഗ്രഹമുണ്ട് നമുക്ക് ഭക്ഷണം കിട്ടണം നമുക്ക് സമ്പത്ത് ഉണ്ടാവണം നമുക്ക് ഇണകൾ ഉണ്ടാവണം നമുക്ക് മക്കൾ ഉണ്ടാകാം നമുക്ക് സമാധാനപരമായി ജീവിക്കാൻ കഴിയണം ഇത് എല്ലാവരും ആഗ്രഹിക്കുന്നത് അവനവന് എങ്കിൽ മറ്റുള്ളവർക്കും അതൊക്കെ ഉണ്ടാവണം എന്നാണ് നീ ആഗ്രഹിക്കുന്നത് വേറെ ഒരാളുടെ എന്തെങ്കിലും തടയുക ഒരാൾക്കൊരു ഹൈറ് വരുന്നതിൽ അസൂയപ്പെടുക ഒരാൾക്കൊരു ഗുണം കിട്ടുമ്പോൾ അതില്ലാതെയാക്കുക അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല ചെയ്യാൻ പാടില്ല എന്ന് മാത്രമല്ല കൂടി നന്മകൾ ഉണ്ടാവാൻ ആഗ്രഹിക്കണം എന്നാണ് ഈ ഹദീസിൽ നിന്ന് നാം മനസ്സിലാക്കുന്നത് നമ്മുടെ കൂടെ ജീവിക്കുന്ന കുടുംബാംഗങ്ങൾ മക്കൾ ഭാര്യ ഭർത്താവ് സഹോദരങ്ങൾ മാതാപിതാക്കൾ എല്ലാവർക്കും നമ്മിൽ നിന്ന് ഒരു സുരക്ഷിതത്വവും ഒരു സമാധാനവും ഒരു സന്തോഷവും ലഭിക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കണം അതില്ലെങ്കിൽ എന്താണെന്നറിയാം പരസ്പര വിദ്വേഷം തമ്മിൽ തെറ്റ് പിണക്കങ്ങള് ചതിപ്രയോഗങ്ങൾ പലതും സംഭവിക്കും ഇഷ്ടത്തോടുകൂടി ഇപ്പൊ നമ്മൾ വീട്ടിൽ ചെന്നാൽ നമ്മളെ ഇണകൾ നമ്മുടെ മക്കൾ നമ്മുടെ മാതാപിതാക്കൾ നമ്മോട് വളരെ സ്നേഹത്തിൽ പെരുമാറണം നമ്മളെ ആഗ്രഹമാണ് അതുണ്ടാവണമെങ്കിൽ നമ്മൾ അങ്ങോട്ട് ചെല്ലുമ്പോൾ അവർക്കും നമ്മിൽ നിന്ന് ആ സന്തോഷം കിട്ടണം അത് വീട്ടിൽ മാത്രമല്ല നെബ്സല്ലാ പറഞ്ഞു നിങ്ങളിൽ ഒരാളും അവന്റെ അയൽവാസി അവന്റെ ശല്യത്തിൽ നിന്ന് ഉപദ്രവത്തിൽ നിന്ന് സുരക്ഷിത ആവാതെ രക്ഷപ്പെടാതെ വീട്ടിലും പക്ഷെ അയൽവാസികളോട് വളരെ മോശം അത് പറ്റില്ല എന്നാ പറഞ്ഞത് നിങ്ങൾ മുമ്പിനാകണമെങ്കിൽ നിങ്ങളുടെ അയൽവാശി നിങ്ങളുടെ ശല്യത്തിൽ നിന്നും ബുദ്ധിമുട്ടിക്കതിൽ നിന്നും രക്ഷപ്പെട്ടവനാവണം എന്ന് പറഞ്ഞാൽ അയൽവാസിയെ ഉപദ്രവിക്കാതിരിക്കണം അതൊരു വലിയ ആശയമാണല്ലോ അപ്പൊ എന്തായി ഈ അയൽപ്പക്കം എന്ന് നമ്മൾ പറയുന്ന ചുറ്റുവട്ടം എന്ന് നമ്മൾ പറയുന്ന ആളുകളൊക്കെ അവർ പരസ്പരം വിശ്വസിച്ചും ഇഷ്ടപ്പെട്ടും സന്തോഷത്തോടുകൂടി പരസ്പരം സഹകരിച്ച് ജീവിക്കുന്ന ഒരു പ്രദേശമായി മാറും അങ്ങനെ ആയിത്തീരണം അപ്പൊ എല്ലാവർക്കും സുരക്ഷിതത്വം ഉണ്ടാകും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആളുകൾ ഇസ്ലാം സ്വീകരിച്ച് ഉൾക്കൊണ്ട് ജീവിക്കുന്ന ഒരവസ്ഥ വന്നാൽ ഉണ്ടാകുന്ന സുരക്ഷിതത്വത്തെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് അലൈഹി അലൈഹി പറഞ്ഞു പറയുകയുണ്ടായി അതായത് നമ്മുടെ ജീവിതത്തിൽ വരുന്ന പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ പറഞ്ഞപ്പോഴാണ് അത് പറഞ്ഞത് എല്ലാം ക്ഷമിക്കാനും പൊറുക്കുവാനും അള്ളാഹു തവക്കുലാക്കി ജീവിക്കുവാനും ഒക്കെയാണല്ലോ ഇസ്ലാം പറയുന്നത് എന്നിട്ട് പറഞ്ഞു ഒരു കാലം വരും ഒരു കാലം താങ്കൾ ദീർഘകാലം ജീവിക്കുകയാണെങ്കിൽ താങ്കൾക്ക് അനുഭവിക്കാവുന്ന ഒരവസ്ഥ ഉണ്ടാകും എന്താണ് അവസ്ഥ എന്നറിയണം ആ അവസ്ഥ അള്ളാഹു പറയുന്നത് നിംസലി പറയുന്നത് ഈ ഈ കാര്യം കാര്യം ദീനി ദീനിന്റെ പൂർത്തിയാക്കും ആളുകൾക്ക് ഇസ്ലാം മനസ്സിലാക്കി സ്വീകരിക്കാവുന്ന അവസ്ഥ ഉണ്ടാക്കും ഉണ്ടാക്കുക ഒരു യാത്രക്കാരൻ നിന്ന് വരെ യാത്ര ചെയ്യും അവന് മാത്രം പേടിച്ചുകൊണ്ട് അവന്റെ ആട്ടിൻകുട്ടങ്ങളിൽ ആടുകൾ അതിനെ ചെന്നായി പിടിക്കോ എന്ന് നോക്കിയാൽ മതി മുമ്പ് എങ്ങനെയായിരുന്നു ഇസ്ലാം വരുന്നതിന് മുമ്പ് അവിടെയൊക്കെ എന്നറിയാം വഴിയിലൊക്കെ അക്രമികളുണ്ടാകും ആളുകളെ കൊള്ളയടി അവരെ പണം കവരും അവരെ കൊല്ലും അങ്ങനെ വഴി സുരക്ഷിതമായിരുന്നില്ല എന്നാൽ ആളുകൾ എല്ലാവരും പേടിച്ച് ജീവിക്കുന്ന ഇസ്ലാം ഉൾക്കൊണ്ട് ജീവിക്കുന്ന ഒരവസ്ഥ വരും അങ്ങനെ വന്നാൽ ിൽ നിന്ന് ഹദറമൌത്ത് വരെയുള്ള പ്രദേശം ദിവസങ്ങളോളം നടന്ന് യാത്ര ചെയ്യേണ്ട അത്രയും ദൂരം ഒരാൾക്ക് ഒറ്റക്ക് യാത്ര ചെയ്യാൻ കഴിയും ഒന്നും പേടിക്കേണ്ട പടച്ചവനെ പേടിച്ചാൽ മതി പിന്നെ ആടും മൃഗങ്ങളൊക്കെ ഉണ്ട് അതിനെ ചെന്നായി പിടിച്ചു പോകാൻ നോക്കിയാൽ മതി എത്ര സുരക്ഷിതമാണ് എത്ര സന്തോഷത്തിൽ യാത്ര ചെയ്യാവുന്ന അവസ്ഥയാണ് എത്രമാത്രം ആളുകൾ നിർഭയരാണ് അങ്ങനെയുള്ള ഒരവസ്ഥ വരും എന്ന് നെബ്സല്ലാഹു നീബുസലമ്മ പറഞ്ഞിട്ടുണ്ട് അതുപോലെ തന്നെ പറഞ്ഞു മറ്റൊരു കാര്യം അതും ഇങ്ങനെ തന്നെയാണ് പറഞ്ഞതാണ് ആ പറഞ്ഞത് താങ്കൾ ദീർഘകാലം ജീവിക്കുകയാണെങ്കിൽ താങ്കൾക്ക് കാണാൻ കഴിയും എന്തെന്നറിയോ ഇറാഖിലുള്ള ഒരു പ്രദേശമാണ് എന്ന് പറയുന്നത് മക്കയിൽ നിന്ന് വളരെ ദൂരമാണ് ദൂരെയുള്ള സ്ഥലമാണ് അവിടെ നിന്ന് ഒരു സ്ത്രീ യാത്ര ചെയ്ത് മക്കയിൽ വന്ന് ചെയ്ത് പോവാൻ കഴിയുന്ന നിർഭയത്വം ഉണ്ടാകുന്ന മാത്രം പേടിച്ചുകൊണ്ട് ഒരു സ്ത്രീ വരുന്നത് ഇറാഖിലെ നിന്ന് എന്നിട്ട് മക്കയിൽ വന്ന് വന്ന് തവാഫ് ചെയ്ത് പോകാവുന്ന ഒരു സുരക്ഷിതത്വം വരും എന്നാണ് അത് വന്നു എന്നാണ് അദീബിന് ആദ്യം പിന്നെ പറഞ്ഞിട്ടുണ്ട് റസൂൽ അലൈസ് പറഞ്ഞ ആ അനുഭവം എനിക്ക് കാണാൻ കഴിഞ്ഞു എന്റെ കണ്ണിന് കുളിർമയുണ്ടായി എന്ന് അത്രയും സുരക്ഷിത്വമാണ് ഇന്നും നമുക്ക് ചെറിയൊരു യാത്രയിൽ യാത്ര വേണമെന്നില്ല നമ്മുടെ അടുത്തൊരു സ്ഥലത്തേക്ക് ഒരു പെണ്ണ് ഒറ്റക്ക് പോയി വരാൻ ഭയപ്പെടുന്നുണ്ട് ഉപദ്രവം ഉപദ്രവമേൽക്കും ഇതിനാണല്ലോ നമ്മുടെ നാട്ടിലൊക്കെ വനിതാ കമ്മീഷനും വനിതകളുടെ കാര്യം നോക്കാൻ മന്ത്രിയും മന്ത്രാലയവും വനിതകളുടെ കാര്യം നോക്കാൻ കോടതിയുമൊക്കെ ഇത് ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് പറഞ്ഞത് അന്ന് സംഭവിച്ച സംഗതിയുമാണ് അവിടെ മുതൽ ഇവിടെ വരെ ഹേറ മുതൽ മക്ക വരെ ഇറാഖ് മുതൽക്ക് പഠിച്ചോണയല്ലാതെ വരെ ഒരു സ്ത്രീ യാത്ര വരാൻ യാതൊന്നും ഭയപ്പെടേണ്ടതില്ല എന്ന അവസ്ഥ വന്നു വന്നു സ്ത്രീകൾ ദീർഘയാത്ര ചെയ്യുന്നത് ഒരു മഹറമിന്റെ കൂടെ ആവണം എന്നാണല്ലോ നിയമം ഹദീസിലൊക്കെ വന്നത് പിന്നെ ഇതങ്ങനെ സംഭവിച്ചു ഈ ഹദീസിന്റെ ഷറഹൽ വിളമാക്കൾ ഒരുപാട് വിശദീകരണം നൽകിയിട്ടുണ്ട് അതിൽ പറഞ്ഞത് അതുകൊണ്ടാണ് ഇമാം ഷാഫി റഹിമഹുല പറഞ്ഞത് സ്ത്രീകൾക്ക് സുരക്ഷിതമായി പോകാവുന്ന വേറെ സ്ത്രീകൾ കൂടെ ഉണ്ടെങ്കിൽ അവർക്ക് വേറെ മഹരം അങ്ങനെ അങ്ങനെത്വം പരിഗണിച്ചു പോകാം എന്ന് പറയാനുള്ള കാരണം അതും ഒരു വലിയ ഒഴത്തമതായ ഒരു വീക്ഷണമാണ് എന്നാൽ അതും പാടില്ല എന്ന് പറയുന്ന പണ്ഡിതന്മാരുമുണ്ട് ഏതെങ്കിലും അത് വിശദീകരിക്കലല്ല ഇന്നിവിടെ ഇവിടെ റസൂൽ അലൈഹി സ്വലാമ പറഞ്ഞത് ഇങ്ങനെ ഒരു സുരക്ഷിതത്വം ഉണ്ടാകും എന്നാണ് മുതൽ വരെ ഒരാൾക്ക് ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോൾ അള്ളഹ മാത്രം പേടിച്ചങ്ങനെ പോയാൽ മതി അതുപോലെ തന്നെ നിന്ന് നിന്ന് മക്ക വരെ ഒരു സ്ത്രീ യാത്ര ചെയ്യുമ്പോൾ അള്ളഹാനെ മാത്രം പേടിച്ചു പോകുന്ന ഒരു സുരക്ഷിതത്വം ഉണ്ടാകും എന്ന് പറഞ്ഞു ഇതാണ് ഇസ്ലാം നൽകുന്ന സുരക്ഷിതത്വം സമാധാനം സന്തോഷം ആരെയും പേടിച്ച് ആരും അക്രമിക്കുമോ എന്ന് ഭയപ്പെട്ട് കഴിയേണ്ടതില്ലാത്ത ഒരു നല്ല കാലം വരൂന്നാണ് അപ്പൊ എല്ലാവർക്കും സമാധാനത്തോടുകൂടി ജീവിക്കുവാൻ കഴിയണം അതായിരിക്കണം ഈമാനുള്ള ഇസ്ലാം അംഗീകരിക്കുന്ന നമ്മുടെ ജീവിത രീതി എന്ന് നാം മനസ്സിലാക്കുക ഇപ്പോഴും ഉണ്ടല്ലോ മതസംഘർഷങ്ങൾ മതവർഗീയതകൾ ഒരു മതത്തിൽപ്പെട്ടവൻ മറ്റൊരു മതത്തിൽപ്പെട്ടവനെ വെറുക്കൽ അക്രമിക്കൽ ഉപദ്രവിക്കൽ വംശീയ ഹജ്ഞ നടത്തൽ ഇതൊന്നും മതം അംഗീകരിക്കുന്ന കാര്യമല്ല ഇതൊന്നും മതത്തിന്റെ അധ്യാപനങ്ങളുമല്ല അള്ളാഹു സുഹാനുവല എല്ലാ മനുഷ്യന്മാരെ പറ്റിയും പറഞ്ഞത് എന്താണെന്നറിയോ പറഞ്ഞത് ബനു ആദം ആദമിന്റെ മക്കൾ വലക്കത് കര ബനിയാദം ആദമിന്റെ മക്കളെ നാം ആദരിച്ചിരിക്കുന്നു ആദമിന്റെ മക്കൾ ആരൊക്കെ ഉണ്ട് പലരുമുണ്ട് പഠിച്ചോണിൽ വിശ്വാസമുള്ളവരുണ്ട് വിശ്വാസമില്ലാത്തവരും പല മതത്തിൽ വിശ്വസിക്കുന്നവരും പല നാട്ടിൽ ജീവിക്കുന്നവരും പല ഭാഷ സംസാരിക്കുന്നവരുമുണ്ട് എല്ലാവരും ആദമിന്റെ മക്കളാണ് അള്ളാ ആദരിച്ച ആളുകളാണ് അല്ലാഹു ആദരിച്ച ആളുകളെ നമ്മളെങ്ങനെ ആദരിക്കാതിരിക്കുക അനാദരിക്കുക അത് പാടില്ലാത്തതാണ് അപ്പൊ എല്ലാവരെയും ആദരിച്ചും സ്നേഹിച്ചും ബഹുമാനിച്ചും സുരക്ഷിതത്വവും സന്തോഷവും നൽകുന്ന ജീവിത രീതിയാണ് ഇസ്ലാം അതിന് നമുക്കുണ്ടാവേണ്ട വിശ്വാസമാണ് എന്ന് നാം മനസ്സിലാക്കണം അള്ളാഹു ശുഭഹാനുഭവത്തായല്ലാം നമ്മെ അനുഗ്രഹിക്കുമാറാവ ൾ സൂക്ഷിക്കണമെന്ന് വീണ്ടും ഉണർത്തുകയാണ് മനുഷ്യർക്ക് സമാധാനവും സംതൃപ്തിയും സന്തോഷവും നൽകാൻ നമുക്ക് കഴിയണമെങ്കിൽ നമ്മുടെ മനസ്സിൽ സമാധാനവും സന്തോഷവും സംതൃപ്തിയും ഉണ്ടാവണം അങ്ങനെ ഉണ്ടാവണമെങ്കിൽ അള്ളാഹീലുള്ള വിശ്വാസം ഉണ്ടാവണം ദൈവവിശ്വാസം ഇല്ലാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ വളരെ പെട്ടെന്ന് പോകും ഉത്കണ്ഠാകുലനായിപ്പോകും പോകും ജീവിതം നശിപ്പിച്ചു കളയുന്ന അവസ്ഥ ഉണ്ടാകും ഒരു രോഗം വന്നാൽ വളരെ പ്രിയപ്പെട്ട ഒരാളുടെ മരണം സംഭവിച്ചാൽ തടുക്കാൻ കഴിയാത്ത വിധത്തിലുള്ള അനുഭവങ്ങൾ ഈ പ്രകൃതിയിൽ അനുഭവിക്കേണ്ടി വന്നാൽ ഇന്ന് ഇനി എന്തിന് ജീവിതം എന്ന് വിചാരിച്ച് ആത്മഹത്യ ചെയ്യും മക്കളെ ഒന്നിച്ച് കെട്ടിത്തൂക്കി കൊന്ന് ആത്മഹത്യ ചെയ്ത രക്ഷിതാക്കളുടെ വാർത്ത നമ്മൾ കഴിഞ്ഞ ആഴ്ചയിലും വായിച്ചു രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെ ഒരു അമ്മ കിണറ്റിൽ ചാടി മരിച്ച വാർത്തയും നമ്മൾ വായിച്ചു എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് അള്ളാഹു ആണ് നമ്മളെ സൃഷ്ടിച്ചത് നമ്മൾ സ്വയം തെരഞ്ഞെടുത്തല്ല അള്ളാഹുത്തായ തന്നെ നമുക്ക് ആഹാരം നൽകുമെന്ന് പറഞ്ഞിട്ടുമുണ്ട് അത് കുറച്ചു കൂടുതൽ സുഖം ദുഃഖമൊക്കെ ഉണ്ടാവും അത് അള്ളാഹു നൽകിയതിൽ തൃപ്തിപ്പെട്ട് ഉള്ളത് കൊണ്ട് സന്തോഷത്തോടു കൂടി ജീവിക്കാൻ കഴിഞ്ഞാൽ ആരും ആരെയും കൊല്ലണ്ട ആരുടേതും ആരും സ്വയം ആത്മഹത്യ ചെയ്യണ്ട കാരണം അതാണ് ഉള്ളത് തടയാനാളില്ല അള്ളാഹുവേ നീ തടഞ്ഞതിന് തരാനും ആളില്ല പടച്ചോം തന്നാ കിട്ടും അള്ളാഹുത്താല മക്കളെ നൽകി ചിലർക്ക് മക്കൾ ഉണ്ടായിട്ടില്ല അള്ളാഹുത്താല സ്വത്ത് നൽകി ചിലർക്ക് എന്നും ദാരിദ്ര്യം തന്നെ സ്വത്ത് ഉണ്ടായിട്ടില്ല അള്ളാഹുത്താല ആരോഗ്യം നൽകി എത്രയോ ആളുകൾ ആരോഗ്യമില്ലാതെ കഷ്ടപ്പെടുന്നവരുടെ അവരൊക്കെ ജീവിച്ചു പോണത് എങ്ങനെയാ ഇതാണ് എനിക്ക് എന്റെ റബ്ബ് നൽകിയത് അതിൽ തൃപ്തിപ്പെട്ട് സന്തോഷത്തോടു കൂടി ജീവിക്കാം കൂടുതൽ നന്മയ്ക്ക് വേണ്ടി ദോണ്ടേ ചെയ്തുകൊണ്ടേയിരിക്കാം അപ്പോൾ മനസ്സ് സംതൃപ്തമായി ഇങ്ങനെ ഒരു വിശ്വാസത്തിന്റെ പിൻബലം ഇല്ലെങ്കിൽ പിന്നെ എന്തിനാ കഷ്ടപ്പെട്ട് ജീവിക്കുന്നത് അതും ഒരു വലിയ ചോദ്യമാണ് എന്തിനാണ് പിന്നെ ജീവിതം ഒരു ദിവസം നേരത്തെ മരിച്ചു കഴിഞ്ഞാൽ അത്രയും നല്ലത് എന്ന് ഈ വിശ്വാസം ഇല്ലാത്തവർ ചിന്തിച്ചാൽ നമുക്ക് അവരെ കുറ്റപ്പെടുത്താൻ പറ്റില്ല കാരണം അവർക്ക് വിശ്വാസമല്ലല്ലോ അപ്പൊ വിശ്വാസമാണ് ജീവിതത്തിന് ശക്തി പകരുന്നതും ജീവിതത്തെ നശിപ്പിക്കാതിരിക്കുവാൻ സഹായിക്കുന്നതുമായ ഘടകം എന്ന് നാം മനസ്സിലാക്കാം ആ ഇമാൻ നമ്മൾ വളർത്തിയെടുത്താൽ നിങ്ങൾ നോക്കൂ എത്ര കഷ്ടപ്പെടുന്നവരെ അവരാരും പരാതി പോലും പറയുന്നില്ല ഉള്ളവർക്കാണ് പിന്നെയും ഉണ്ടാവാത്തതിന്റെ പരാതി നേരെ അവർക്ക് ഇല്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ അത് സമാധാനിച്ച് ജീവിച്ചു പോകുന്നു അപ്പൊ അവർക്ക് സമാധാനമാണ് പിന്നെ വിശ്വാസത്തിന്റെ വിശുദ്ധി അതും ഒരു വലിയ കാര്യമാണ്

എന്താ ഇബാദത്ത് ചെയ്യലാണ് ഇബാദത്ത് വളരെ ക്ലിയർ ആണല്ലോ നമ്മൾ ആരോട് ദ്വാ ചെയ്യുന്നു പ്രാർത്ഥിക്കുന്നു അവനാണ് ഇലാഹ് അത് അള്ളാഹു അല്ലാത്തവരായാൽ അവന്റെ ഇലാഹ് അള്ളാഹു അല്ലാത്തവരാവും ചിലപ്പോഴ് മലക്കുകളായിരിക്കാം ജിന്നുകളായിരിക്കാം വിഗ്രഹങ്ങളായിരിക്കാം അമ്പിയാക്കന്മാരായിരിക്കാം മരിച്ചുപോയ മഹാത്മാക്കളായിരിക്കാം ഈ ജീവിച്ചിരിക്കുന്ന സിദ്ധന്മാർ എന്ന് പറയുന്നവരായിരിക്കാം അങ്ങനത്തെ സ്ഥലങ്ങളിലേക്കൊക്കെ പോവുകയും പരിഹാരക്രിയകൾ ചെയ്യുകയും ചെയ്യുന്ന ആൾക്ക് ഒരിക്കലും അമ്മ ഉണ്ടാവില്ല ഇതൊക്കെ ചെയ്യുന്ന ഷിർക്കിലേക്കെത്തുന്ന അതിൽ കഴിയുന്ന ഒരു വിഭാഗവും എന്ന തൗഹീദ് വിശ്വസിച്ച് അനുസൃതമായി ജീവിക്കുന്ന മറ്റൊരു വിഭാഗം ഈ രണ്ട് വിഭാഗങ്ങളിൽ ആർക്കാണ് നിർഭയത്വം ചോദിക്കുന്നുണ്ട് അയ്യുൽ ഏത് വിഭാഗത്തിനാണ് ഈ രണ്ടെണ്ണത്തിൽ വിശ്വസിച്ച് അള്ളാഹിനോട് ചെയ്ത് അള്ളാവിൽ അള്ളാഹു നൽകുന്ന എല്ലാ കാര്യങ്ങളും തൃപ്തിപ്പെട്ട് അള്ളാഹിന്റെ പതൃപ്രതായിൽ വിശ്വസിച്ച് അങ്ങനെ ജീവിക്കുന്ന മുവാഹിദായ മനുഷ്യനാണോ അതല്ല അള്ളാഹു അല്ലാത്തവരിലേക്ക് അതൊക്കെ തിരിച്ചു വിട്ട് ആ വഴിക്ക് പോകുന്നവനാണോ ഏറ്റവും വലിയ സുരക്ഷിതത്വം ആണെന്നുള്ള വളരെ പ്രകടമല്ലേ ഒരാളോ വീടൊക്കെ നിർമ്മിച്ചു ആ വീട്ടിൽ മരണം സംഭവിച്ചു അപ്പൊ പിന്നെ അന്വേഷണം തുടങ്ങാം അതിനു പറ്റി ആൾക്കാരെടുത്ത് അതിന് കണ്ടുപിടിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന ആളുകളുടെ അടുത്ത് ഗ്രഹദോഷം അപ്പൊ പറഞ്ഞു കൊടുക്കും ആ മൂല മറ്റേ മൂലയാണ് ഈ മൂല കന്നി മൂലയാണ് ഇതിന്റെ ടോയ്ലറ്റ് മറ്റേ ഭാഗത്താണ് അടുക്കൽ എവിടെയാണ് എന്നിട്ട് ഇത് പൊളിപ്പിക്കും പൊളിപ്പിച്ച് മാറ്റിണ്ടാക്കും പിന്നെയും മരിക്കൂരാൾക്കാർ അല്ലേ ജനിച്ചവരൊക്കെ എപ്പോഴും മരിക്കൂലേ അപ്പൊ ഇവിടെ ഒരു സ്ഥലത്ത് അങ്ങനെ പോകും രോഗം രോഗമുണ്ടാവും എത്ര ചികിത്സിച്ചു മാറും അപ്പവും പോകും ഇങ്ങനത്തെ സ്ഥലങ്ങൾ അപ്പൊ അവര് ചിലത് പറഞ്ഞു കൊടുക്കും മന്ത്രവാദം കൂടോത്രം പരിഹാരക്രിയകൾ നിങ്ങൾ നോക്കൂ ഇപ്പോഴും നമ്മുടെ രാജ്യത്തിന്റെ പല ഭാഗത്തും നടക്കുന്നത് മന്ത്രവാദങ്ങളും കൂടോത്രങ്ങളും ഒക്കെയാണ് രോഗം മാറ്റാൻ വേണ്ടി ചികിത്സ ചെയ്യാതെ അതെങ്ങനെയെന്ന് ചോദിച്ചാൽ എങ്ങനെയെന്ന് അറിയില്ല നമ്മുടെ സർക്കാരിനോട് ഇവിടെയുള്ള പല സംഘങ്ങളും ആളുകളും ആവശ്യപ്പെട്ടു അന്ധവിശ്വാസ നിർമാർജന നിയമം കൊണ്ടുവരണം എത്രയോ വർഷങ്ങളായി ചില സംസ്ഥാനങ്ങളിലൊക്കെ അത് കൊണ്ടുവന്നിട്ടുണ്ട് പക്ഷെ ഇവിടെ നടപ്പിലാക്കുന്നില്ല അപ്പൊ ഏത് കയറും കൊണ്ടുവന്നാലും കാരണം എന്താ അറിയാം അന്ധവിശ്വാസങ്ങൾ വിശ്വാസത്തിന്റെ ഭാഗമായി ഇവിടെ നിലനിൽക്കുന്നു അപ്പോ വിശ്വാതം അതൊക്കെ ഇവിടെ സ്വാതന്ത്ര്യം ഉണ്ടെന്നുള്ളതുകൊണ്ട് ആ കൂക്കത്തില് ഈ അന്ധവിശ്വാസവും കൂട്ടിച്ചേർത്ത അങ്ങനെയാണ് ഈ ചിന്നുമ്മമാരോട് പ്രാർത്ഥിച്ചതും അത്തരത്തിലുള്ള ഹോമങ്ങളും യാഗങ്ങളും പിന്നെ മന്ത്രവാദങ്ങളും കൂടോത്രങ്ങളും ആഭിചാരങ്ങളും ഒക്കെ ആകെ പ്രചരിച്ച് നാശമായി പോയിട്ടുള്ളത് നാം മനസ്സിലാക്കേണ്ടത് നാം അള്ളാഹുവിനോടാണ് ചെയ്താൽ ചോദിച്ചാൽ അള്ളാഹിനോട് ചോദിക്കാം നടത്തിയാൽ സഹായം ചോദിച്ചാൽ അള്ളഹാനോട് സഹായം ചോദിക്കാം നമ്മളത് സമ്മതിച്ചവരാണ് പറയുന്നവരാണ് നിന്നെ മാത്രം മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു നിന്നോട് സഹായം ചോദിക്കുന്നു നമ്മൾ നമുക്ക് മതി കാര്യങ്ങൾ ൾപ്പിക്കാൻ ഏറ്റവും നല്ലവൻ അള്ളാഹു ആകുന്നു എന്ന് അവന്റെ അടിമക്ക് എല്ല നന്മയും പുരോഗതിയും ഉണ്ടാവാൻ അള്ളാവിനോട് ചോദിക്കുക അള്ളാവിനോട് പ്രാർത്ഥിക്കുക അള്ളാവിനോട് വായിക്കുക അങ്ങനെ പോകുന്ന മനുഷ്യന് സമാധാനം ഉണ്ടാവും അങ്ങനെയുള്ള മനുഷ്യന്മാരുടെ കൂടെ ജീവിക്കുന്നവർക്കും സമാധാനവും സുരക്ഷിതത്വവും ഉണ്ടാവും അള്ളാഹു സുഖാനുപത്തായ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ റഹ്മാൻ ഉറഹീമുമായ അള്ളാഹുവേ ഞങ്ങളിൽ നിന്ന് വന്നു പോകുന്ന തെറ്റു ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരണം ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്ക് മഹുറത്ത് നൽകി അനുഗ്രഹിക്കണമേ രോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകളുടെ രോഗങ്ങളെ പെട്ടെന്ന് ശിഫയാക്കി കൊടുക്കണമേ ശാരീരികവും മാനസികവും സാമ്പത്തികവുമായ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളുടെ എല്ലാ പ്രയാസങ്ങളെയും ദൂരീകരിച്ച് തരണമേ ഇസ്ലാമോ മുസ്ലിം സമൂഹവും അനുഭവിക്കുന്ന പ്രയാസങ്ങൾ പീഡനങ്ങളും അതിജീവിക്കാനുള്ള ഈമാനും കരുത്തും നൽകി ഈ സമൂഹത്തെ അനുഗ്രഹിക്കണമേ ലോകത്ത് ജീവിക്കുന്ന എല്ലാ മനുഷ്യർക്കും സമാധാനത്തോടും ശാന്തിയോടും കൂടി ജീവിക്കുവാനുള്ള അവസരം നൽകി അനുഗ്രഹിക്കണമേ അള്ളാഹു إنك مجيب الدعوات يا قاضي الحاجات ربنا تقبل منا إنك أنت السميع اللليم وتب علينا إنك أنت التواب الرحيم ربنا يا غافر المذنبين اللهم أعز الإسلام والمسلمين ربنا هب من أزواجنا وذرياتنا قرة عين وجعلنا للمتقين إماما ربنا اتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار وصلى الله على نبينا محمد وعلى اله وصحبه وسلم